ഭൂമിയെ പോലെ തന്നെ കോടാനുകോടി ഗ്രഹങ്ങൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിൽ തന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതും വിചിത്രവുമായിട്ടുള്ള ഒരുപാട് ഗ്രഹങ്ങളുമായിട്ടാണ് ഇന്ന് Crazypedia നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. സോ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ കൂടുതൽ മഴ പെയ്യുന്ന ഒരു ഗ്രഹത്തിലേക്ക് പോകാം. പക്ഷേ ഇവിടുത്തെ മഴയിൽ പെയ്യുന്നത് വെള്ളമല്ല, മറിച്ച് വളരെയധികം കൂർത്ത ചില്ല് കഷ്ണങ്ങളാണ്. അറുപത്തിനാല് പ്രകാശവർഷം അകലെയാണ് H D one eight nine seven seven three B എന്ന ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. പുറമേ നിന്നും ഒരു നീല നിറമാണ് ഈ ഗ്രഹത്തിന്. ഈ ഗ്രഹത്തിൽ വളരെ വലിയൊരു എമൗണ്ട് സിലിക്കേറ്റ് ഉണ്ട്. ആ സിലിക്കേറ്റ് അവിടെയുള്ള താപനിലയായ ആയിരത്തി മുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് മൂലം ഗ്ലാസ് കഷ്ണങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എട്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിലുള്ള കാറ്റും അവിടെയുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ഊഹിച്ച് നോക്കാവുന്നതേ ഉള്ളൂ അതിൻ്റെ ഭീകരത എത്രത്തോളമാണെന്ന്. ഭൂമിയിൽ വളരെ റെയറായിട്ടുള്ളതും വിലമതിക്കപ്പെടുന്ന ഒന്നാണ് ഡയമണ്ട്സ് എന്നത്. കാർബണിൽ വലിയ രീതിയിലുള്ള മർദ്ദമേൽപ്പിച്ചാണ് ഡയമണ്ടുകൾ ഉണ്ടാക്കുക. എന്നാൽ പൂർണ്ണമായും ഡയമണ്ട് കൊണ്ട് രൂപം കൊണ്ട ഒരു ഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഫിഫ്റ്റി ഫൈവ് കാൻക്രി ഇ എന്ന ഗ്രഹമാണ് പൂർണ്ണമായും ഡയമണ്ട് മാത്രമുള്ള ഗ്രഹം. ഇതിന് കാരണം അവിടുത്തെ ചൂടും മർദ്ദവും കാരണം പൂർണ്ണമായും കാർബണിനാൽ രൂപം കൊണ്ട ഈ ഗ്രഹത്തിലെ മുഴുവൻ കാർബണും ഡയമണ്ടായി മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഭൂമിയെപ്പോലെ തന്നെ വളരെ വലിയ രീതിയിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു ഗ്രഹത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. K two one eight B എന്ന ഗ്രഹത്തിലാണ് ഭൂമിയുടേത് പോലെ തന്നെ വലിയ എമൗണ്ട് ജലമുള്ളത്. ഭൂമിയുടെ എട്ടിരട്ടി വലിപ്പമുണ്ട് ഈ ഗ്രഹത്തിന്. പക്ഷേ ഇവിടെ നമ്മൾ എത്തിപ്പെട്ടാലും നമ്മൾക്കവിടെ അധികകാലം അതിജീവിക്കാൻ സാധിക്കില്ല. എന്തെന്നാൽ കട്ടിയുള്ള ഹൈഡ്രജൻ അന്തരീക്ഷവും അന്യായമായ മർദ്ദവും താപനിലയും തന്നെയാണ് ഇതിന് കാരണം. ദ്രാവകാവസ്ഥയുടെയും വാതകാവസ്ഥയുടെയും ഇടയിലാണ് ഇവിടെയുള്ള സമുദ്രത്തിലെ വെള്ളം. ഒപ്പം ചൂടുള്ള ആവി നിറഞ്ഞ അന്തരീക്ഷം കൂടിയാവുമ്പോൾ എങ്ങനെയിരിക്കും? നിങ്ങൾ ആ സമുദ്രത്തിലൊന്ന് നീന്തി നോക്കുകയാണ് എങ്കിൽ നിങ്ങളും തീർത്തും അതിലൊരു നീരാവിയായി മാറുമെന്നതിൽ ഒരു സംശയമില്ല. ചിലപ്പോൾ ഭൂമിയെപ്പോലെ തന്നെ മനുഷ്യർക്ക് താമസയോഗ്യമായ ഗ്രഹങ്ങളുണ്ടെങ്കിലോ? ഈ ചോദ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരിക്കലെങ്കിലും കടന്നുപോയിട്ടുള്ള ഒന്നാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അതിന് വ്യക്തമായൊരു ഉത്തരം ലഭിക്കുകയുണ്ടായി. ആയിരത്തി നാനൂറ് പ്രകാശവർഷം അകലെ Kepler four five two B എന്ന ഗ്രഹം കണ്ടെത്തുകയുണ്ടായിരുന്നു. ഭൂമിയുടെ വൺ പോയിൻറ്റ് സിക്സ് ത്രീ മടങ്ങ് വലുതാണ് ഈ ഗ്രഹം. കൂടാതെ ഭൂമിയുടെ എട്ടിരട്ടി മാസുണ്ട് ഈ ഗ്രഹത്തിന്. കൂടാതെ ഈ ഗ്രഹം പരിക്രമണം ചെയ്യുന്ന നക്ഷത്രം സൂര്യനേക്കാൾ ഇരുപത് ശതമാനം തിളക്കമേറിയതാണ്. ഈ ഗ്രഹം എർത്ത് ടു പോയിൻറ്റ് ഓ എന്നും അറിയപ്പെടുന്നു. കൂടാതെ ഇതിന് കട്ടിയുള്ളൊരു അന്തരീക്ഷമാണുള്ളത്. അതിനാൽ തന്നെ ഉള്ളിലൊരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് അനുഭവപ്പെടും. ഇതുമൂലം അവിടെയുള്ള ജലത്തിന് പൊതുവെ താപനില ശുക്രനെ പോലെ കൂടുതലായിരിക്കും. ഭാവിയിൽ നാം ഇതുപോലൊരു ഗ്രഹത്തിലേക്ക് പലായനം ചെയ്തു എന്ന് വരെ വരാം. സോ ഇതുമാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് ഗ്രഹങ്ങൾ നാം കണ്ടുപിടിക്കാത്തതായിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.